കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയുടെ മെഹന്തി ഫംഗ്ഷൻ ആയിരുന്നു എന്ന്. അന്നത്തെ കല്യാണം ഈ കഴിഞ്ഞ സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കല്യാണത്തിന് പോയതാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത കപ്പട്ടിക്കാവ് അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. രാവിലെ 9:30-ക്കും 10:30-ക്കും ഇടയ്ക്കായിരുന്നു മുഹൂർത്തം. പക്ഷെ ഞങ്ങൾ എത്തിയത് ഉച്ചയ്ക്ക് 12:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡ് അടിക്കുന്ന ടൈമിൽ എത്തുള്ളൂ. നേരത്തെ പോകണമെന്നൊക്കെ ആയിരുന്നു, പക്ഷെ പിള്ളേരൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും ആ സമയമായിട്ടോ, അങ്ങനെ ലേറ്റ് ആയതാണ്. ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നിട്ട് ഇത്രയും വർഷമായിട്ടും ഇതുവരെ ഈ അമ്പലത്തിനകത്ത് ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ടുള്ള യോഗം എനിക്ക് ഉണ്ടായില്ല. അത് നമ്മുടെ ആതിരയുടെ കല്യാണം കൂടാനായിരുന്നു ആ യോഗം. അങ്ങനെ ഞങ്ങള് അവിടെ വന്നപ്പോ തന്നെ അറിഞ്ഞതെന്ന് വെച്ചാൽ അകത്ത് നല്ല തിരക്കാണ്, ചൂടും. അതുകൊണ്ട് തന്നെ ഇപ്പൊ അകത്തോട്ട് കയറണ്ട, അത്രയ്ക്ക് തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുമ്പിലത്തെ ആ സ്റ്റെപ്പ് ഉണ്ട്, പടി കണ്ടിട്ട് ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ അത് നല്ല ഭംഗിയാണ്. റോട്ടിൽ നിന്ന് തന്നെ താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെയർ ഉണ്ട്. അപ്പം അവിടെ ഞങ്ങൾ കുറെ നേരം ഇരുന്നു കേട്ടോ. ഈ സംസാരിക്കുന്നത് എൻ്റെ അനിയത്തിയായിട്ടുള്ള ജോഷ്മടുത്ത് തന്നെയാണ്. പക്ഷെ ഞങ്ങള് ഒരേ വീട്ടിലാണെങ്കിലും മേലും താഴെയാണ്. അപ്പോ വർക്കിന്റെ ഇത് കാരണം ഞങ്ങൾ ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കൊന്നും സംസാരിക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഒരു അവസരത്തിലാട്ടോ ഞങ്ങൾ പോലും പരസ്പരം സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ പിന്നെ അവളെ സംസാരിക്കാൻ കിട്ടിക്കാനായിട്ടാണെങ്കിൽ full time blah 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 ആയിരിക്കും. അതുകൊണ്ട് എൻ്റെ കൊച്ചൻ്റെ അടുത്ത് വന്നിരുന്ന പോലും ഞാൻ കണ്ടില്ല കേട്ടോ. വീഡിയോ കണ്ടപ്പോഴാണ് അയ്യോടാ പാവൻ തൊട്ടടുത്ത് വന്നിരിക്കണ്ടപ്പോൾ എനിക്ക് സങ്കടം തന്നെ. ചില സമയമുണ്ടല്ലോ നല്ലത് കൊടുക്കാനും തോന്നും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ച് കത്തിയൊക്കെ അടിച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ അമ്പലത്തിന്റെ വ്യൂ ഒന്ന് എടുത്തതാണ് ഞാൻ. ഈ അമ്പലം നിങ്ങൾ മിക്കപ്പോഴും കണ്ടിട്ടുണ്ടാവും. വെണ്ണലേന്ന് നമ്മളുടെ എരൂർ റൂട്ട് SN ജംഗ്ഷനിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. ഇവിടെ നിന്ന് എരൂരിൽ നിന്ന് വെണ്ണലോട്ട് പോകുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ടാട്ടോ വരുന്നത്. ഇങ്ങനത്തെ ഒരു സ്റ്റെയർ ഉള്ളത് കാരണം തന്നെ ആദിക്കും ഇവമോക്കൊക്കെ ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലം നോക്കേണ്ടി വന്നില്ല. അവിടെ നല്ല ഉഷാറായിട്ട് ഓടിക്കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ ആ വശത്തായിട്ട് ഒരു മിറർ കണ്ടത് കേട്ടോ, അവിടുത്തെ ജനലില്. അപ്പൊ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കായിരുന്നേ, കാരണം ഒരു ഫുൾ സൈസ് ഫോട്ടോ സാരി ഉടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനത് ഒന്ന് നോക്കുമായിരുന്നു. കാരണം എനിക്ക് സാരിയൊക്കെ ഉടുക്കുമ്പോ ഉണ്ടല്ലോ ഈ പെർഫെക്ഷൻ ഇല്ലേ, ഭയങ്കര കാര്യമാട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ഉടുക്കുന്ന ആൾക്കാരെയും അതുപോലെ നല്ല സെൻസ് ഉള്ള ആൾക്കാരൊക്കെ ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഈ 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ തള്ളച്ചിയാവുന്ന പറഞ്ഞാൽ സത്യം തന്നെയാന്നേ. പണ്ടത്തെ ആ ഒരു പെർഫെക്ഷൻ ഒന്നും കിട്ടുന്നില്ല ഇപ്പൊ സാരി ഉടുക്കുമ്പോഴത്തേക്കും. ദാ ഈ കാണുന്നതാണ് നമ്മളുടെ കല്യാണപ്പെണ്ണും കല്യാണ ചെക്കനെ. ദേ ഇവരാണ് അവര്. അപ്പം അങ്ങനെ അവസാനം നമ്മള് തിരക്ക് കുറഞ്ഞു പറഞ്ഞപ്പോഴത്തേക്കും പന്തിയിലോട്ട് കയറിയതാണേ. 10 വർഷത്തെ പ്രണയ സാഫല്യമാട്ടോ ഇവരുടേത്. എന്താ അല്ലേ? അപ്പം ഞങ്ങളിതേ ഈ സമയത്ത് അവിടെ പന്തിക്ക് വേണ്ടിയിട്ട് മത്സരമായിരുന്നു കേട്ടോ. അവിടെ കസേരയിട്ട് പുറകിരിക്കുന്ന സമയത്ത് ആദ്യം എഴുന്നേറ്റ് ഓടാൻ പോയി പിടിച്ചിരുത്തിയതാണ് കയ്യില്. ഇതിപ്പോ വീട്ടിലായിരുന്നെങ്കിൽ രണ്ടും കൊണ്ടാണ് കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി നല്ല ഉറക്കം ഉറങ്ങി. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് തിയോഫിൻസിന്റെ പള്ളിയിൽ പോവാൻ കേട്ടോ.
7 മണിക്കത്തെ കുർബാനയ്ക്ക് ഇറങ്ങിയതാണെങ്കിലും അവിടെ എത്തിയപ്പോഴത്തേക്കും 7:15 കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുർബാനയും കൂടി. ആദ്യമാണെങ്കിൽ ആ സമയത്ത് എൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു. അപ്പൊ അവനെയും അവിടെ ചെന്ന് വിളിച്ച് നേരെ തന്നെ എടപ്പള്ളിയിലുള്ള കേത്തൽ ചിക്കനിലോട്ടാണ് പോയത്. ഇവിടെ പോകാനുള്ള കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ പെരുന്നാളുണ്ടല്ലോ മുസ്ലിംസിന്റെ, അന്ന് ഞങ്ങൾ കേത്തൽസ് കഴിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് അലഞ്ഞ പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ലാസ്റ്റ് കാക്കനാട് താൽക്കിച്ചെള്ളി പോയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അതും രാത്രി 10:45 9 മണിക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച്. ഇതിനു മുമ്പ് ഞങ്ങൾ പോയത് കലൂരുള്ള കേക്കിൾസ് ചിക്കനിലോട്ടായിരുന്നു. അവിടെ സൂപ്പർ ആയിരുന്നു, അൺലിമിറ്റഡ് ആയിരുന്നു കേട്ടോ ഈ ചപ്പാത്തി വരുന്നത്. അമ്മ ആതിരയുടെ റിസപ്ഷന് വേണ്ടി പോയേക്കുമായിരുന്നു. അനിയനാണെങ്കിൽ അനിയത്തിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് പോയി. അപ്പൊ അപ്പം വീട്ടിലൊറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ അപ്പം പറഞ്ഞു, അപ്പൊ ഇന്ന് രണ്ട് പൊറോട്ടയും ബീഫും മതിന്ന്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെണ്ണല സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ഈ ഷോപ്പിൽ കയറി കേട്ടോ. അപ്പൊ അവിടെ നിന്ന് അപ്പനുള്ള പൊറോട്ടയും ബീഫും വാങ്ങിച്ചിട്ട് മഴ പെയ്യാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയേ. അങ്ങനെ ഈ സൺഡേ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തീർത്തു.